ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് തീരെ വയ്യാഞ്ഞിട്ട് ക്ലാസ്സിന് പോകാത്തൊരു ദിവസമാണ്. മക്കൾക്ക് ഇന്ന് സ്കൂളുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒന്ന് ആക്കി കൊടുത്ത് വിടുക എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അത്രമാത്രം വയ്യ. നടക്കുമ്പോഴൊക്കെ നടു ഇങ്ങനെ ഇളകിക്കിടക്കുന്ന ഫീലാണ് തോന്നുന്നത്. രാവിലെ ഒരു ഏഴരയൊക്കെയായി ഞാൻ എഴുന്നേറ്റപ്പോൾ. മക്കളുമാർക്ക് ഒമ്പത് മണിക്ക് മുമ്പ് ബസ് വരും. അപ്പോൾ അതനുസരിച്ച് അവരെ റെഡിയാക്കി വേണം വിടാൻ. അങ്ങനെ രാവിലെ ഞാൻ വെറുതെ ഗോതമ്പെടുത്ത് കലക്കി ചുട്ടു. മിക്സി പോലും അടിച്ചില്ല. കാരണം അതുപോലെ എനിക്ക് നിൽക്കാൻ വയ്യാഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ശേഷം അവർക്കുള്ള വെള്ളമൊക്കെ എടുത്ത് വെച്ചു. മക്കളുമാർ സ്കൂളിൽ നിന്ന് തന്നെയാണ് ചോറ് കഴിക്കാറ്. ചില ദിവസങ്ങൾ മാത്രമേ ഞാൻ ചോറ് കൊടുത്ത് വിടാറുള്ളൂ. പിന്നീട് ഞാൻ അവരുടെ യൂണിഫോമാണ് തേക്കാനായിട്ട് എടുത്തത്. മറ്റേത് നേരത്തെ എല്ലാം ചെയ്ത് വെക്കുമായിരുന്നു. രണ്ട് ദിവസം കൊണ്ടേ എനിക്ക് വയ്യ. മെനഞ്ഞാന്ന് രാത്രി മുതൽ തന്നെ എനിക്ക് ക്ഷീണവും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഇന്നലെ ആയപ്പോൾ ഒട്ടും വയ്യ, ഇന്നായപ്പോൾ തീരെ വയ്യ. അപ്പോൾ ആകെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ യൂണിഫോമൊക്കെ തേച്ച് കൊണ്ടിട്ടതിന് ശേഷം ഞാൻ റൂം ക്ലീൻ ചെയ്തത്. എങ്ങനെയും മക്കളുമാരെ വിടണം, റൂം ക്ലീൻ ചെയ്തിടണം, എന്നിട്ട് കിടക്കണം എന്നുള്ളൊരു ചിന്തയിൽ ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നു. പതിയെ എല്ലാം ഓരോന്നും വൃത്തിയാക്കുകയാണ്. ഒട്ടും വയ്യാങ്കിലേ ഞാനിങ്ങനെ എഴഞ്ഞെഴഞ്ഞ് പണി ചെയ്യാറുള്ളൂ കേട്ടോ. ഞാൻ മാക്സിമം സ്പീഡിൽ തീർത്ത് സ്പീഡിൽ എല്ലാം ഒതുക്കി മാറ്റി വെച്ച് എവിടെയെങ്കിലും എന്റേതായ രീതിയിൽ കാര്യങ്ങൾ നോക്കിയിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അത് എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് നിങ്ങൾക്ക് മനസ്സിലാ അറിയാവുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്കതിന് പറ്റുന്നില്ല, അത്രമാത്രം എനിക്ക് വയ്യ. ഇപ്പോൾ കുറച്ച് നാളുകൊണ്ടാണ് ഇങ്ങനെ പീരീഡ്സ് ആവുമ്പോൾ ഇത്രയും ബുദ്ധിമുട്ടും കാര്യങ്ങളും വരുന്നത്, ഇത്ര ക്ഷീണം. ക്ഷീണമെന്ന് പറഞ്ഞാലും പോരാ, നമ്മളെ ശരീരം കൊണ്ട് ഒടിച്ചിടുന്ന ക്ഷീണമാണ്. മുപ്പതിലേക്ക് കടന്നപ്പോഴുള്ള കുറേ മാറ്റങ്ങളാവാം. പണ്ട് മുതലേ ഞാൻ ചോദിക്കുമായിരുന്നു എൻ്റെ ഉമ്മച്ചായോട്, ഇതെന്താ പെണ്ണുങ്ങൾക്ക് മാത്രം ഇങ്ങനെയെന്ന്. അന്ന് കൊച്ചിലെയൊക്കെ അന്നേ വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ട്, ക്ഷീണം, തളർച്ച, ഒരു വല്ലാത്ത ബുദ്ധിമുട്ടുകളാണ് അന്നേ. അപ്പോൾ ഈ എൻ്റെ ഒരു എൻ്റെ ഒരു കൺസെപ്റ്റ് ഞാൻ പറയാം, ശരിയാണോ എന്ന് എനിക്കറിയില്ല. പീരീഡ്സ് ആവുന്ന ടൈമിൽ നമുക്ക് ഓർക്കാനും ബുദ്ധിമുട്ട് ഉള്ളവർക്ക് ഒരു പക്ഷേ പ്രഗ്നൻസി ടൈമിലും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ എനിക്കങ്ങനെയാണ്. പീരീഡ്സ് ആകുമ്പം ഇല്ല പ്രഗ്നൻസി ആയിട്ട് ഇരിക്കുമ്പോൾ ഉള്ള ആ ഒരു ടെൻഡൻസിയും കാര്യങ്ങളോ, ഛർദ്ദിക്കാൻ വരുന്നു, ഓർക്കാനും, ചില മണങ്ങൾ പറ്റത്തില്ല, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളാണ്. പീരീഡ്സ് ആയിട്ടിരിക്കുമ്പോഴും ഇതേ ബുദ്ധിമുട്ടുകളായിരുന്നു രണ്ട് പ്രഗ്നൻസി ടൈമിലും. അങ്ങനെയാണ് എനിക്ക്. അപ്പോൾ എൻ്റെ ഒരു ചിന്ത കൊണ്ട് ഞാൻ പറഞ്ഞതാ അങ്ങനെ ആവാമെന്ന്. അങ്ങനെ എല്ലാം മടക്കി ഒതുക്കി വെച്ചു. പിന്നെ ബ്ലാങ്കറ്റ് ഞാൻ ഒതുക്കി സ്റ്റാൻഡിലാണ് ഇടുന്നത്. എല്ലാം ഒരു റൂമിലാണ് കേട്ടോ. ഞങ്ങളുടെ നാല് പേരും ഞങ്ങൾ ഒരു റൂമിലാണ്. ഞങ്ങളുടെ നാല് പേരുടെ സാധ സാധനങ്ങളും പഠിക്കുന്ന ബുക്കുകൾ, ഡ്രസ്സുകൾ എല്ലാം. പിന്നീട് ഞാനപ്പം സ്ഥലം കുറവായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, നമ്മൾ ഉപയോഗിക്കുന്ന ബെഡ്ഷീറ്റുകളൊക്കെ മടക്കി ഞാൻ മക്കളുമാർക്ക് അന്ന് ആ പ്രഗ്നൻസി ടൈമിൽ വാങ്ങിച്ച, മൂത്താൾക്ക് വാങ്ങിച്ചതാണ് ഇത്, രണ്ടാമത്താൾക്കും ഇത് തന്നെയായിരുന്നു ഉപയോഗിച്ചത്. അപ്പോൾ ആ ഒരു ബോക്സിലോട്ട് ഞാനങ്ങ് ഇതെല്ലാം കൂടെ അടുക്കി വെച്ചിട്ട് കട്ടിലിൻ്റെ അടിയിലോട്ട് വെക്കലാണ്. അപ്പോൾ അതത്രയും ഒതുങ്ങി അവിടെ അങ്ങ് ഇരുന്നോളും. നമ്മൾ ചെറിയ സ്ഥലമാണെങ്കിൽ പോലും അതെങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യുന്നു, എങ്ങനെ യൂസ്ഫുൾ ആക്കുന്നു എന്നുള്ളതിലാണ് കാര്യം അല്ലേ? ഞാനങ്ങനെയാണ്. മാക്സിമം നമ്മൾ ഏത് കാര്യത്തിലും സന്തോഷം കണ്ടെത്തുക, ഏത് കാര്യവും അഡ്ജസ്റ്റ് ചെയ്ത് പോവുക എന്നുള്ളൊരു വ്യക്തിയാണ് ഞാൻ. പിന്നെ മോൻ വന്നപ്പോൾ അവൻ്റെ തലയിൽ എണ്ണ തേച്ച് കൊടുക്കുമായിരുന്നു. അവന് സ്കൂളിൽ പോകാറായില്ലേ, അതിൻ്റെ സമയമായി. ഇത് കണ്ടോ, മൊത്തം നിരന്ന് കിടക്കുക. മൂന്ന് ദിവസം കൊണ്ട് ഞാനൊന്നും നോക്കുന്നില്ല, ആകെ തീരെ വയ്യ എനിക്ക്. മൂന്ന് ദിവസം മീൻസ് ഒരു രണ്ട് ദിവസം കൂട്ടാം. ഒരു രാത്രി മുതൽ തുടങ്ങി, മെനഞ്ഞാന്ന് രാത്രി മുതൽ വയ്യായ്മ തുടങ്ങിയതാണ്. അപ്പോൾ ഞാൻ തലേന്നത്തെ മീൻകറിയും കുറച്ച് പഞ്ചസാര എടുത്തു. അപ്പോൾ അവർക്ക് മീൻകറി വേണ്ട, പഞ്ചസാര കൂട്ടി മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അവർ കഴിച്ചിരുന്നപ്പോഴത്തേക്കും അവർക്ക് ഓട്ടോ ആണ് വന്നത്. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഓട്ടോറിക്ഷയാണ് വരുന്നത്, ബസ്സിനെന്തോ കംപ്ലൈൻറ്റ് കൊണ്ട്. അങ്ങനെ അവർ പോയതിന് ശേഷം ഞാൻ വന്ന് ബാക്കി റൂം ക്ലീൻ ചെയ്യാണ്. അതും എഴഞ്ഞെഴഞ്ഞ് വയ്യാത്ത, എന്നുവെച്ചാൽ ഞാൻ ആ ഒരു രീതിയിൽ ഞാൻ ചെയ്യാറില്ല. ഞാൻ ആദ്യം വന്ന് കഴിഞ്ഞ ദിവസം ഞാൻ പോയി മരുന്ന് വാങ്ങിയായിരുന്നു അടുത്തൊരു ആയുർവേദ ക്ലിനിക്കിൽ നിന്നും. അങ്ങനെ ഞാൻ പിന്നെ അത് കഴിക്കുകയായിരുന്നു. അത് കഴിച്ചതിന് ശേഷമാണ് ഞാൻ പരിപാടി തുടങ്ങിയത്. അത് അതുപോലെ വയ്യാത്തത് കൊണ്ട്. അങ്ങനെ പിന്നെ ഓരോ ജോലിയും ചെയ്യുമ്പോഴും ഞാൻ മാക്സിമം നല്ല രീതിയിൽ അത് വൃത്തിയാക്കി ചെയ്യാൻ ശ്രമിക്കും. അത് ഇനി എത്ര വയ്യാങ്കിലും നമ്മൾ കിടക്കുന്നിടം എനിക്ക് വൃത്തിയായിരിക്കണം. അപ്പം കിച്ചണിലോട്ട് കിച്ചൺ ജോലി കഴിഞ്ഞ് നമ്മൾ റൂമിലോട്ട് വരുമ്പോഴും നമ്മുടെ റൂം ക്ലീൻ ആയിരിക്കുമ്പോൾ നമുക്ക് കിടക്കാനൊന്നും തോന്നും അല്ലേ, മനസ്സിനൊരു ഹാപ്പിനെസ് തോന്നും. അതുപോലെ തന്നെ ഇക്ക ജോലി കഴിഞ്ഞ് അകത്തേക്ക് കയറി വരുമ്പോഴും അവർ ഓടി വന്നൊന്ന് കിടക്കാനായിട്ടായിരിക്കും വരുന്നത് വീട്ടിലേക്കല്ലേ. അപ്പം അതുകൊണ്ട് അവിടെയും ഞാൻ ഒതുക്കി ഇടാറുണ്ട്. ഞാൻ കട്ടിലേൽ ആ ഒരു സാധനം വെക്കാറില്ല. പെട്ടെന്ന് വന്നാൽ നമുക്ക് കട്ടിൽ കണ്ടാൽ കിടക്കണം, അത് മനസ്സിനൊരു ബുദ്ധിമുട്ട് തോന്നരുത് എന്നുള്ള ചിന്തയുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ മാക്സിമം ഞാനത് അതനുസരിച്ച് ചെയ്യാറുള്ളൂ. അതിനുശേഷം ഞാൻ മരുന്നൊക്കെ കുടിച്ചു. പക്ഷെ മരുന്ന് ഇരുപത്തഞ്ച് എം എൽ ആണ് ഇത് കുടിക്കുന്നത്. നല്ല എന്നുവെച്ചാൽ അരിഷ്ടം മിക്സ് ചെയ്തത് കൊണ്ടാവാം ഒരു കുടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നാക്കിനൊരു കയ്പുണ്ടായിരുന്നു. ഞാനിപ്പം നേഴ്സിംഗ് പഠിക്കുന്നത് കൊണ്ട് തന്നെ അതിൽ പ്രത്യേകം നമ്മൾ ഡോക്ടേഴ്സ് പറഞ്ഞ് ഞാൻ എനിക്കറിയാം, കുട്ടികൾക്കൊക്കെ നമ്മൾ സിറപ്പ് അതുപോലെ തന്നെ അങ്ങനെയുള്ള മരുന്ന് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, വെള്ളം കുടിക്കാൻ പാടില്ല എന്ന് കേട്ടിട്ടില്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യണം, മക്കളുമാർക്ക് മെഡിസിൻ ടാബ്ലറ്റ് പോലത്തെ ഉണ്ടെങ്കിലും ഫസ്റ്റ് അവർക്ക് അത് കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യാവൂ, ടോണിക്ക് കൊടുക്കാവൂ. അപ്പോൾ അതിന് ശേഷം നമുക്ക് വെള്ളം കുടിക്കേണ്ട വരത്തില്ലല്ലോ. അപ്പം ഞാനും അതനുസരിച്ചാണ് ചെയ്യൽ. ഞാൻ എന്ത് ചെയ്തു, വെള്ളം കുടിച്ച് ആദ്യം മെഡിസിൻ കഴിച്ചതിന് ശേഷമാണ് ഞാൻ സോറി ടാബ്ലറ്റ് കഴിച്ചതിന് ശേഷമാണ് ഞാൻ ഇത് അരിഷ്ടം കുടിച്ചത്. അതാകുമ്പം അതൊരു ലിക്വിഡ് കണ്ടൻ്റ് അല്ലേ, നമുക്ക് പോ അതിന് ശേഷം വെള്ളം കുടിക്കേണ്ട വരുന്നില്ലല്ലോ. വെള്ളം കുടിക്കരുത് എന്നാണ് അലോപ്പതിയിൽ ഞാനിപ്പോൾ പഠിച്ചത്. അപ്പോൾ അതേപോലെ തന്നെ ആയിരിക്കും നമ്മൾ ഒതുക്കി പറക്കി അവരുടേത് അവരുടേതായ സ്ഥലത്ത്, എൻ്റേത് എൻ്റേതായ സ്ഥലത്ത്, മറ്റെന്തെങ്കിലും ഇക്കാട ഐറ്റംസും കാര്യങ്ങളും ഉണ്ട് അത് ഇക്കാട വെക്കുന്നിടത്ത്, എനിക്കെല്ലാം പ്രോപ്പർ സ്ഥലത്തിരുന്ന് കഴിയുമ്പോൾ നമുക്ക് നമ്മൾ പുറത്താണെങ്കിൽ പോലും ഇവർ ഇവർക്കൊരു അത്യാവശ്യത്തിന് ഇവർക്ക് വന്ന് എടുക്കാൻ പറ്റും.
നമ്മുടെ ആയുർവേദത്തിലും.
അതുപോലെ തന്നെ നമുക്ക് നമ്മൾ പുറത്ത് നിൽക്കുമ്പോൾ തന്നെ ഇന്ന സാധനം എവിടെയാണ് ഇരിക്കുന്നത് എന്ന് ചോദിച്ച് ആരെങ്കിലും വിളിച്ചാൽ പോലും നമുക്ക് ആ സ്ഥലം പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഓരോ കാര്യങ്ങൾക്കും ഞാൻ ഓരോ പ്ലേസാണ് വെച്ചിരിക്കുന്നത്. അതെനിക്ക് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. അതിനി കിച്ചണിലാണെങ്കിൽ പോലും ഞാൻ എടുക്കുന്ന സാധനങ്ങൾ എടുക്കുന്നിടത്ത് വെക്കും. അതുപോലെ തന്നെ മാക്സിമം ഞാൻ കുറച്ച് സാധനങ്ങളെടുത്തേ ജോലി ചെയ്യാറുള്ളൂ. അപ്പോൾ നമ്മുടെ ജോലി പെട്ടെന്ന് തീരും, ഒരുപാട് നിരക്കത്തില്ല. അങ്ങനെയൊക്കെയുള്ള കുറച്ച് ചിട്ടയോടും കാര്യങ്ങളും കൂടിയാണ് ഞാൻ കിച്ചൺ പണിയും ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ റൂമും ആണെങ്കിലും എൻ്റെ പഠിക്കുന്ന കാര്യങ്ങളാണെങ്കിലും എല്ലാം ഞാൻ എൻ്റേതായ ഒരു പ്ലാനിങ്ങിലൂടെയാണ് ഞാൻ ചെയ്യുന്നത്.
എനിക്ക് എൻ്റെ ഈ ഒരു സ്വഭാവം.
ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എൻ്റെ ഈ കുറേ മാറ്റങ്ങളും എൻ്റെ പ്ലാനിങ്ങും എൻ്റെ കാര്യങ്ങളും എല്ലാം എനിക്കത് ഒരുപാട് ഹെൽപ്പ് ഹെൽപ്പായിട്ടേ ഉള്ളൂ പല കാര്യങ്ങളിലും. ഇത് ഞാൻ ഡബ്ലോളിക്ക വെള്ളമില്ലാതെ, അത് ഉപ്പിൻ്റെ വെള്ളമാണ് കേട്ടോ ഇറങ്ങി വന്നത്. ഞാനിതിൽ വെള്ളം ചേർക്കാതെ പരലുപ്പ് മാത്രം ഇട്ട് കുപ്പിയിലാക്കി അങ്ങനെ വെച്ചിരിക്കുക. എനിക്ക് ലോ പ്രഷർ ഉള്ള ഒരാളാണ്. ലോ പ്രഷർ എന്ന് പറയുമ്പം എനിക്കറിയാൻ പറ്റും, എനിക്ക് ഒരു തലചുറ്റൽ, ശരീരം കുഴച്ചിൽ, അതുപോലെ തന്നെ ഉപ്പ് തിന്നാനൊരു ടെൻഡൻസി വരും ചില നേരത്ത്. അപ്പം നമ്മളുടെ ശരീരത്തെ എന്തെങ്കിലും കണ്ടൻറ്റ് കുറയുമ്പം നമുക്ക് ക്രേവിങ്സ് വരിക എന്ന് പറയത്തില്ലേ, അത് തന്നെ. നമുക്കെന്തെങ്കിലും കഴിക്കാൻ തോന്നുമ്പം ഉപ്പുള്ള ഐറ്റം കഴിക്കാൻ തോന്നും ചില നേരത്ത്. പിന്നെ രാത്രിയിലൊക്കെ ഇരുന്ന് പഠിക്കുമ്പോൾ ഉറക്കം വരുമ്പോഴൊക്കെ ഞാൻ വെറുതെ ഒന്നെടുത്ത് ഒന്ന് ഒരെണ്ണം ഒരു കഷ്ണം എടുത്ത് കഴിക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനത് അങ്ങനെ വെച്ചിരിക്കുന്നത്. ഇത് പിന്നെ എനിക്ക് എൻ്റെ എന്നാ രാത്രിയിൽ എൻ്റെ എന്താണ് എൻ്റെ കൂട്ടുകാരി എന്ന് പറയാം, അതാണ് എനിക്ക് ലൈറ്റ് തരുന്നത്. അനിയൻ എനിക്കത് ഗൾഫിൽ നിന്ന് കൊണ്ട് തന്നെയാണ്. അനിയൻ വരുന്ന ഒരു ടൈമിൽ എന്നോട് ചോദിച്ചു, ചേട്ടത്തിക്ക് എന്ത് വേണം എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ചെരുപ്പ് വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ചെരുപ്പ് വേണ്ട. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനധികം ഹീലുള്ള ചെരുപ്പോ അല്ലെങ്കിൽ നല്ല മോഡേൺ ചെരുപ്പോ അങ്ങനെ ഒന്നും ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയല്ല. ഞാൻ സാധാരണ ടൈപ്പ് ചെരുപ്പ് അല്ലെങ്കിൽ ഒരു ഷൂ അങ്ങനെയൊക്കെയുള്ള ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം മറ്റൊരാൾ എനിക്കത് എടുത്ത് കൊണ്ടുവരുമ്പം നമുക്കത് പറ്റത്തില്ല, അല്ലെങ്കിൽ അളവ് പറ്റത്തില്ല, അല്ലെങ്കിൽ നമുക്കത് മനസ്സിന് പറ്റത്തില്ല എന്ന് തോന്നിയാൽ അതൊരു എനിക്കത് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. നമുക്കൊരാൾ തരുന്നത് ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് ഈ ആരാണെങ്കിലും പൈസ കൊടുത്ത് വാങ്ങുന്നൊരു സാധനമാണ് അല്ലേ? ഏത് ഏതൊരു വ്യക്തിയാണെങ്കിലും അയാൾ അധ്വാനിക്കുന്ന പൈസ കൊടുത്ത് വാങ്ങുന്നത്. അപ്പോൾ അത് എനിക്ക് ഉപയോഗിച്ചില്ലെങ്കിൽ അതെനിക്ക് ഭയങ്കര വിഷമമാവും. ഞാൻ ഏതൊരു കാര്യവും മാക്സിമം ഉപയോഗിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഇതുപോലൊരു ലൈറ്റ് മതി. അതെനിക്ക് കാരണം കുഞ്ഞുങ്ങൾ ചെറുതായിരുന്ന ടൈം മുതൽ എനിക്ക് പഠിക്കണം, എനിക്കൊരു ജോലി വേണം, എനിക്കൊരു ഗവൺമെൻറ് ഫീൽഡിൽ പോകണം എന്ന് ഒരു ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ്. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊരു ലാമ്പ് മതി എന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടു തന്നതാണ്. അതിന്നും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ആ കൊച്ചിനും നല്ലത് വരട്ടെ, അതായത് എൻ്റെ അനിയനും നല്ലത് വരട്ടെ, ഇനിയും അള്ളാ റബ്ബ് ഏറ്റി ഏറ്റി കൊടുക്കട്ടെ. അപ്പം ഇത് ഞാൻ വെള്ളം കുടിക്കാനായിട്ട് വാങ്ങിച്ച ഒരു കുപ്പിയാണ്. പക്ഷേ അതെൻ്റെ മോൻ്റെ കയ്യിൽ നിന്ന് വെള്ളത്തോടു കൂടി തന്നെ താഴെ വീണു. അത് ഒന്ന് പൊട്ടി. പൊട്ടിയപ്പോൾ ഇപ്പം അതിൽ വെള്ളം വെക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മളത് യൂസ് ചെയ്യണമല്ലോ. അപ്പം ഞാൻ പേന, പെൻസില് അങ്ങനെയുള്ള എൻ്റെ ഐറ്റംസ് ഇട്ട് വെച്ചിരിക്കുക. പിന്നെ ഒരു ഇതിൽ കുറേ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളും ഇട്ട് വെച്ചിരിക്കുക. പിന്നെ കട്ടിലൊക്കെ ഒതുക്കി. അങ്ങനെ ഞാൻ ഞാനൊന്ന് കിടക്കാനായിട്ട് പോവാം. ജനൽ തുറക്കാൻ പറ്റത്തില്ല, പുറത്തൊരു പണിക്കാരൻ നിൽപ്പുണ്ട്. അപ്പോൾ ജനൽ തുറക്കാതെ ഞാൻ ജനലെല്ലാം നീക്കിയിട്ടിരിക്കുക. പിന്നെ എനിക്ക് കുറച്ച് നേരം ഒന്ന് കിടക്കണം. നടു അത്രമാത്രം ഇങ്ങനെ നടക്കുമ്പോഴേക്ക് ഇങ്ങനെ എന്തോ ഒരു സാധനം ഇങ്ങനെ കിടന്ന് അനങ്ങുന്ന പോലെ നല്ലൊരു ബുദ്ധിമുട്ട് എനിക്ക്, വേദനയും നടുവിന് നടക്കുമ്പോൾ മാത്രം. അപ്പോൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഞാനൊന്ന് കിടക്കാൻ പോവാം. ഇക്ക ഇത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന കർട്ടനാണ് കേട്ടോ. എനിക്കിത് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. കാരണം എനിക്ക് കിടക്കുമ്പോൾ എനിക്ക് വെട്ടം കയറുന്ന ഇഷ്ടമല്ല. അങ്ങനെ കർട്ടനൊക്കെ നീക്കും ഞാനങ്ങനെ ഒന്ന് കുറച്ച് നേരം കിടക്കാനായിട്ട് ഫാനൊക്കെ ഓണാക്കി ഒന്ന് കിടക്കും.
അങ്ങനെ ഇന്നത്തെ എൻ്റെ വീഡിയോ.
ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.